ഈ വഴി നിങ്ങൾ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായും ദൈവത്തെ വിളിക്കുക എന്ന് കൂടെയുള്ള സുഹൃത്ത് അഖിൽ എന്നോട് പറഞ്ഞു. ഞാൻ തമാശയോടെ അഖിലിന്റെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് പതുക്കെ ഒന്ന് ചിരിച്ചു. ചിരിക്കണ്ട, ഇത് സുമതി വളവാണ്. നീ കേട്ടിട്ടില്ലേ നിറ ഗർഭിണിയായി കൊല ചെയ്യപ്പെട്ട സുമതിയെക്കുറിച്ച്? ആ സമയം ആരും ഈ വഴി പോവാറില്ല. നമ്മൾ വന്നത് വന്നു, ഇനി ഈ വഴി ആരും വരരുത് എന്ന് അഖിൽ എന്നോട് പറഞ്ഞു. എൻ്റെ മനസ്സിൽ പെട്ടെന്ന് സുമതിയെക്കുറിച്ചുള്ള ഒരുപാട് കഥകൾ ഓടി മറഞ്ഞു. ശരിയാണ്, ആ സമയത്ത് ഈ വഴി വരരുതായിരുന്നു എന്ന് മനസ്സിലോർത്തു. ഒടുവിൽ സുമതി വളവിൽ എത്തി. കയ്യിലെ മൊബൈൽ ഫോൺ റിംഗ് ചെയ്യുന്ന ശബ്ദം കേട്ട് വണ്ടി സ്ലോ ആക്കിയതും പെട്ടെന്ന് വണ്ടി നിശ്ചലമായി. സുമതി വളവ് സത്യത്തിലൊരു ചതിയാണ്. സുമതി വിളിക്കാതെ തന്നെ നാം ആ വളവിലേക്ക് എത്തുന്നു. അപ്പോഴാണ് തൊട്ടടുത്തുള്ള മരച്ചില്ലകളിൽ നിന്നും കുറെ കാക്കകൾ പറക്കുന്നത് കണ്ടത്. അതിനടുത്തായി പുകമഞ്ഞുകളിൽ നിന്നും ഒരു സ്ത്രീ റോഡിലിറങ്ങി വന്നു. അവൾ ഗർഭിണിയായിരുന്നു. ഉമിനീരിറക്കി അഖിലിനെ നോക്കി രണ്ടുപേരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, സുമതി. എന്നാൽ ആ സ്ത്രീ ഞങ്ങൾക്ക് നേരെ കൈകൾ നീട്ടിയില്ല. ഞങ്ങൾക്ക് നേരെ വന്ന അവൾ പകുതി വഴിയിൽ അപ്രത്യക്ഷമായി. എന്നാൽ കാടിനുള്ളിൽ നിന്നും ഒരു സ്ത്രീ കരയുന്ന ശബ്ദവും ഒരു കുഞ്ഞിന്റെ തേങ്ങലും കേട്ടുകൊണ്ടേയിരുന്നു. അവിടെ നിന്നും വണ്ടിയെടുത്ത് വഴിയിറങ്ങുന്ന സമയം വഴികളിലായി ആ സ്ത്രീയെ തന്നെ നിറവയറുമായി ഞങ്ങൾക്ക് നേരെ വരുന്നതായി പലപ്പോഴായി കണ്ടു. ആത്മാക്കൾ വെള്ളം കുടിക്കാനെത്തുന്ന റെയിൽവേ. തിരുവനന്തപുരത്തെ ഈ പ്രധാന റെയിൽവേ സ്റ്റേഷനിലെ ഈ വിചിത്ര കഥ തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളാവുന്നു. എന്നാൽ ദാഹജലത്തിനായി കടയിൽ വരുന്ന ശബ്ദങ്ങൾക്ക് രൂപങ്ങളില്ല എന്നാണ് വിചിത്രമായ കാര്യം. റെയിൽവേ ട്രാക്കിനപ്പുറം ഇരുട്ട് നിറഞ്ഞ വഴികളിൽ നിന്നും രാത്രിയിൽ ആത്മാക്കൾ വരുന്ന കാഴ്ചയും അനുഭവങ്ങളും ആ കടയിലെ ജീവനക്കാരിയായ സ്ത്രീക്ക് പുതുമയായി ഇതുവരെ തോന്നിയിട്ടില്ല. അന്നൊരു തിരക്കൊഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ അവൾ എപ്പോഴോ കണ്ണുകൾ അടച്ചുപോയി. കുറച്ച് സമയങ്ങൾക്ക് ശേഷം പെട്ടെന്ന് പുറത്തുനിന്നും ഒരു വിചിത്രമായ ശബ്ദത്തിൽ ആരോ വിളിക്കുന്ന പോലെ തോന്നി. പാതി ഉറക്കത്തിൽ നിന്നും ഉണർന്ന അവൾ കണ്ണുകൾ തിരുമ്മി പുറത്തേക്ക് നോക്കി. എന്നാൽ ആരെയും കാണാൻ സാധിച്ചില്ല. എന്നാലും ശബ്ദം കേട്ടുകൊണ്ടേയിരുന്നു. പെട്ടെന്നാണ് ഒരു നിഴൽ പോലെ ഒരു രൂപം തന്റെ കടയുടെ നേരെ വന്ന് അവളോട് വെള്ളം ചോദിച്ചത്. അന്ന് രാത്രി മുതൽ എന്നും ഒരു പ്രത്യേക സമയം കഴിഞ്ഞാൽ ഒരു പ്രത്യേക തരത്തിലുള്ള വിചിത്ര ശബ്ദമുള്ള ഒരു നിഴൽ രൂപം അവൾക്ക് മുന്നിൽ ദാഹജലത്തിനായി കൈനീട്ടുമായിരുന്നു. ഈ കഥ ഒരു വ്യക്തിയുടെ അനുഭവമാണ്. അവർ എന്നോട് ഇത് പറഞ്ഞപ്പോൾ നിങ്ങളെപ്പോലെ തന്നെ എനിക്കും വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. എന്നാൽ അവരുടെ കാഴ്ചപ്പാടും അവരുടെ കണ്ടെത്തലുകളും വിചിത്രമായിരുന്നു, വിശ്വസിപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു.
അന്നത്തെ അവസാനത്തെ K S R T C ബസ്സിൽ നിന്നും ഇറങ്ങിയ അജയ് പലരൂരിലെ ചെറുവഴികളിലൂടെ നടന്നു. കുടുംബ വഴക്കുകളെ തുടർന്ന് ജീവിതം മടുത്ത് ഗ്രാമത്തിലെ കുടുംബ വീട്ടിൽ താമസത്തിനായി വന്നതായിരുന്നു അജയ്. നടക്കുന്ന പാതയിൽ രാത്രി ഏറെ ഇരുട്ടി കഴിഞ്ഞിരുന്നു. നടക്കുന്ന പാതയിലെ ഇരുവശത്തും കൊടും കാടുകളായിരുന്നു. പെട്ടെന്നാണ് കാടിനുള്ളിൽ നിന്നും തന്നെ ക്ഷണിക്കും വിധത്തിൽ അവന് മുന്നിലായി ഒരു പഴയ ബംഗ്ലാവ് തെളിഞ്ഞു വന്നത്. പൂർണ്ണമായും പഴക്കം ചെന്ന ഒരു ബംഗ്ലാവ്. എന്നാൽ ബംഗ്ലാവിന്റെ വാതിലുകൾ പൂർണ്ണമായി അടച്ചിട്ടില്ല. പാതിയിൽ തുറന്ന പോലെ. അതൊരു ക്ഷണം പോലെ അവന് തോന്നി. അജയ് അതിനകത്തേക്ക് നടന്നു. നിലത്ത് പഴയ ക്ലാവ് പിടിച്ച ടൈലുകൾക്ക് മുകളിലൂടെ അവൻ നടന്നു. മതിലുകളിൽ വണ്ണമുള്ള വള്ളികളാൽ അലങ്കരിച്ച പോലെ. വാതിലിന് മുന്നിലെത്തിയപ്പോഴായിരുന്നു ബംഗ്ലാവിനകത്തു നിന്നും ഒരു ശബ്ദം കേട്ടത്. ഒരു സ്ത്രീ ശബ്ദത്തിൽ നീ എന്തിനിവിടെ വന്നു എന്ന് തിരക്കുന്ന പോലെ. നിന്റെ വരവ് കാരണം എന്റെ ഉറക്കം പാതി വഴിയെ അവസാനിച്ചു എന്നും ആ ശബ്ദത്തിൽ പറയുകയുണ്ടായി. അതൊരു സ്ത്രീ ശബ്ദമായിരുന്നു. എന്നാൽ വാതിലിന് മുന്നിലെയും പിന്നിലെയും ഹാളും വരാന്തകളും ശൂന്യമായിരുന്നു. അജയ് തനിക്ക് പുറമെ ചുറ്റും നോക്കി. പെട്ടെന്നാണ് അവന് കാര്യം മനസ്സിലായത്. തനിക്ക് മുന്നിലുള്ളത് ഒരു മിഥ്യയാണെന്ന്. തനിക്ക് തൊട്ടടുത്തായി സ്ഥാപിച്ചിട്ടുള്ള ചുമരിലെ കണ്ണാടിയിൽ പെട്ടെന്ന് ഒരു സ്ത്രീയുടെ ഭീകരമായ രൂപം തെളിഞ്ഞു വന്നു. അവരുടെ മൂക്കിൽ നിന്നും വായിൽ നിന്നും രക്തം വാർന്നൊഴുകുന്നു. പേടിച്ചോടാൻ ശ്രമിച്ച അജയ് അവന് മുന്നിൽ തുറന്നിരുന്ന വാതിൽ എന്നേക്കുമായി അടഞ്ഞു കഴിഞ്ഞിരുന്നു. ഉള്ളിലകപ്പെട്ട അജയ് മുന്നോട്ട് നടന്നു. കുറച്ചു ദൂരെ ഒരു വലിയ തൂണിൽ ചെങ്ങലയിൽ ബന്ധിച്ച പോലെ ഒരു സ്ത്രീ നിൽക്കുന്നു. അവളുടെ കയ്യിൽ ഒരു കുഞ്ഞു പാവയുടെ കളിപ്പാട്ടവും. പരസ്പരം ബന്ധമില്ലാതെ അവൾ എന്തൊക്കെയോ പിറുപിറുക്കുന്നു. എന്നാൽ നിമിഷ നേരം കൊണ്ട് അവന് നേരെ അവൾ പാഞ്ഞെടുത്തു, ഒരു വലിയ അലർച്ചയോടെ. അടുത്ത ദിവസം റോഡിൽ വീണ് കിടക്കുന്ന ഒരു യുവാവിന്റെ
കുറച്ച് പഴക്കമുള്ള കഥയാണ്. മാടങ്കോട് എന്ന പ്രദേശത്തെ മാടന്റെ കഥയാണ്. ആർത്തവം വന്ന സ്ത്രീകളും ഗർഭിണികളുമായിരുന്നു മാടന് പ്രിയം. അതുകൊണ്ട് തന്നെ എല്ലാ രാത്രികളുടെ അന്ത്യയാമങ്ങളിലും പ്രദേശത്തെ ഓരോ വീടുകളിലും മാടന്റെ കണ്ണുകൾ എത്തുമായിരുന്നു പോലും. അർദ്ധരാത്രി പുറത്തേക്കിറങ്ങുന്ന ആർത്തവാശുദ്ധിയുള്ള സ്ത്രീകളും നിറഗർഭിണികളും ആ നാട്ടിൽ പലപ്പോഴായി കാണാതാവുകയും പിന്നീട് അവരുടെ ശവശരീരം വിചിത്രമായി കൊല ചെയ്യപ്പെട്ട രീതിയിൽ ലഭിച്ചിരുന്നു പോലും. അത്രത്തോളം പ്രിയമായിരുന്നു മാടന് അശുദ്ധ രക്തം. കേട്ട കഥകളിൽ ഒരു കഥ എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. ഗർഭിണിയാണെന്ന് അറിഞ്ഞതു മുതലേ സരിതയെ വീട്ടുകാർ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ മാടൻ കണ്ണുകളിൽ നിന്നും രക്ഷപ്പെടാൻ സരിതയ്ക്കും കഴിഞ്ഞില്ല. രാത്രിയിൽ പുറത്തേക്കിറങ്ങിയ സരിതയെ അടുത്ത ദിവസം തൊടിയിൽ നിന്നായിരുന്നു ശവമായി ലഭിച്ചത്. രാത്രിയിൽ പുറത്തിറങ്ങിയ സരിതയെ അടുത്ത ദിവസം തൊടിയിൽ നിന്നും ശവമായി ലഭിച്ചു. യാതൊരുവിധ മുറിവുകളുമില്ല. എന്നാൽ തന്റെ കാലുകളുടെ രണ്ട് ഭാഗത്തും രണ്ട് നവജാത ശിശുക്കൾ കിടക്കുന്നു.
ജീവനറ്റ് ഇരട്ടപെറ്റ സരിത ജീവനില്ലാതെ യാത്രയായത് തന്റെ രണ്ട് കുഞ്ഞുങ്ങളെ കൂടി കൊണ്ടാണ്. തന്റെ രണ്ട് മാറിലും മക്കളെ അടക്കം ചെയ്ത കല്ലറ ഇന്നും അവിടം കാണാം. അന്നു മുതൽ രാത്രിയിൽ ആ പരിസരത്ത് മാടൻ വരുന്ന സമയമായാൽ കുഞ്ഞുങ്ങൾ വാവിട്ട് കരയുന്നത് കേൾക്കാം.
ഇത് ഒരാളുടെ ജീവിതമാണ്. പാലക്കാടൻ ഗ്രാമങ്ങളിലെ കാറ്റിനൊരു പ്രത്യേകതയുണ്ട്. കരിമ്പനയിലെ ദേഹം അന്വേഷിക്കുന്ന ആത്മാക്കളുടെ ശ്വാസമായിരുന്നു ആ കാറ്റ്. ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ചു വളർന്ന അവൾക്കിന്ന് മാംഗല്യമാണ്. വളരെ സന്തോഷത്തോടെ അവളിൽ ഒരു സ്വപ്നം പൂവണിഞ്ഞു. എന്നാൽ അതിനുശേഷം അവളുടെ ജീവിതം അത്ര എളുപ്പമായിരുന്നില്ല. അവളിൽ ആകെ ഒരു മാറ്റം പോലെ. തൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോവാൻ വാശി കാണിക്കുന്നു. ഭർത്താവിനെയോ ആ വീട്ടിലെ എല്ലാ പുരുഷന്മാരോടും അവൾക്കൊരു പ്രതികാര ദേഷ്യം പോലെ. ചില സമയം അവളിൽ മറ്റാരോ ഉള്ള പോലെ പെരുമാറുമായിരുന്നു. ഇതെല്ലാം കണ്ട് പേടിച്ച വീട്ടുകാർ അവളെ ഒരു മാന്ത്രികനരികിൽ എത്തിക്കുന്നു. മാന്ത്രികൻ പറഞ്ഞത് ശരിയാണെങ്കിൽ അവളിലൊരു ബാധ കയറിയതാണെന്ന് വ്യക്തമാണ്. പണ്ടൊരിക്കൽ ആ സമയത്ത് കരിമ്പനയിലെ കാറ്റ് അവളിൽ ശക്തമായി വീശിയിരുന്നു. അതിലെ ഒരാത്മാവ് പുരുഷന്മാരോടുള്ള അടങ്ങാത്ത പകയുമായി അവളിൽ കയറുകയായിരുന്നു എന്ന് മാന്ത്രികൻ വ്യക്തമാക്കി കൊടുത്തു. കൊടും മന്ത്രങ്ങൾക്കും ആവാഹനങ്ങൾക്കും ഒടുവിൽ ആ ശരീരം വിട്ട് ആ ആത്മാവ് മോചിതയായി. എന്നാൽ ഇന്നും ഏതു സമയവും ആ ആത്മാവ് പ്രതികാരം നിറവേറ്റാൻ അവളിലേക്ക് വരാൻ സാധ്യതയേറെയാണ്.
പാവാന്ന് കേട്ടിട്ടുണ്ട്. തെക്കൻ കേരളത്തിലൊക്കെ ആഭിചാരക്രിയകളിലൂടെ ഒരു ശരീരത്തിൽ പ്രവേശിച്ച ആത്മാവിനെ ഒഴിപ്പിച്ച് പാവകളിൽ കുടിയിരുത്തുന്ന ഒരു ഏർപ്പാടുണ്ട്. അങ്ങനെ കുടിയിരുത്തപ്പെട്ട പാവകളെ കർമ്മങ്ങൾക്ക് ശേഷം ആരും കാണാതെ പുഴയിൽ ഒഴുക്കിക്കളയുകയാണ് പതിവ്. അങ്ങനെ പാവയെ ഒഴുക്കിക്കളയാൻ കൈമാറുമ്പോൾ അയാൾ ഒരു കാര്യം പറയും.
ആത്മാവിനെ ആവാഹിച്ച പാവയാണ് ഇത്. പുഴയിലൂടെ ഒഴുകി സമുദ്രത്തിൽ അലിഞ്ഞു ചേർന്നാലേ കുടിയിരുത്തപ്പെട്ട ആത്മാവിന് മോക്ഷം ലഭിക്കും. ഒരിക്കൽ പാവയെ ഏറ്റുവാങ്ങിയാൽ പിന്നെ നീ പിറകോട്ട് തിരിഞ്ഞു നോക്കുകയോ പാവയുടെ മുഖം നോക്കാൻ ശ്രമിക്കുകയോ ചെയ്യും. അങ്ങനെ ചെയ്താൽ കുടിയിരുത്തപ്പെട്ട ആത്മാവ് നിന്റെ ശരീരത്തിൽ പ്രവേശിക്കും. പിന്നെ നിന്നെ രക്ഷിക്കാൻ എനിക്ക് പോലും കഴിയും.
ഗ്രാമങ്ങളിലെ പാതകളും കാവും അമ്പലവും കുളവും ചുറ്റിപ്പറ്റി ഒരു വിശ്വാസമുണ്ട്. രാത്രിയുടെ ഇരുട്ടിൽ ചങ്ങലമാടനെ നേരിടുന്നത് ജീവനെ തന്നെ അപകടത്തിലാക്കും എന്നാണ് പഴമക്കാർ പറയാറ്. ഈ ശരീരത്തിന് രൂപമില്ല. ചങ്ങലയുടെ കിലുങ്ങുന്ന ശബ്ദത്തോടൊപ്പം കേൾക്കുന്ന ഒരു വിചിത്ര മുരൾച്ച മാത്രമാണ് അവന്റെ സാന്നിധ്യം. മഞ്ചേരിക്ക് സമീപം എൻ്റെ സുഹൃത്തിനുണ്ടായ അനുഭവമാണ് ഇത്. എൻ്റെ മൂന്ന് സുഹൃത്തുക്കൾ ഒരു വെള്ളിയാഴ്ച രാത്രിയിൽ പതിവ് പോലെ പാടവരമ്പിലൂടെ നടന്ന് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു.
ആ വഴിയാണ് അവർ ബാല്യകാലം മുഴുവൻ കളിച്ചു വളർന്നത്. പക്ഷേ അന്ന് അതൊരു അസാധാരണമായ രാത്രിയായിരുന്നു. അതിനു പിന്നാലെ പെട്ടെന്ന് ദൂരെ നിന്നൊരു കുലുങ്ങുന്ന മുരൾച്ച കേട്ടു. അതിനു പിന്നാലെ ചങ്ങലയിടിക്കുന്ന പോലെ ഒരു ശബ്ദവും. ഫൈസൽ കൈവശം കരുതിയിരുന്ന സ്പീക്കറിൽ നിന്ന് വരുന്ന പാട്ടിന്റെ ശബ്ദം അല്പം ഉയർത്തിയെങ്കിലും അതോടൊപ്പം ആ അപരിചിത ശബ്ദവും കൂടി വന്നു. ഭയാനകമായി കേൾക്കാൻ തുടങ്ങി. റിഷാദ് ഭയന്നുപോയി. അവൻ സാധാരണ ഇത്തരം കാര്യങ്ങളിൽ തന്നെ ഏറെ പേടിക്കുന്ന ആളായിരുന്നു. ഇനി മുന്നോട്ട് പോകണ്ട, തിരിഞ്ഞു മടങ്ങാം എന്ന് അവൻ അൻവറിനോട് പറഞ്ഞു. അമലിനും അത് ശരിയാണെന്ന് തോന്നി. മൂവരും തിരിഞ്ഞു നടന്നു തുടങ്ങുമ്പോഴേക്കും അവർക്ക് പിന്നാലെ ആരോ നടന്നു വരുന്നത് പോലെ തോന്നി. ഓരോ ചുവടിനും ചങ്ങലയുടെ ശബ്ദവും മുരൾച്ചയും കൂടെയായി. റിഷാദ് പലവട്ടം തിരിഞ്ഞു നോക്കി. പക്ഷേ ആ സമയം ശബ്ദം പിന്നിൽ നിന്നായിരുന്നില്ല, അവർക്ക് നേരെ മുന്നിൽ നിന്നായിരുന്നു. പാതി വഴിയിൽ മൂവരും നിശ്ചലമായി നിന്നു. ഒരു അപരിചിത ശക്തി അവരെ ചുറ്റി കെട്ടിപ്പിടിക്കുന്നത് പോലെ തോന്നി. ദൂരത്ത് തെളിഞ്ഞൊരു റോഡ് കാണാമായിരുന്നു. എന്നാൽ ഒരു ചുവട് പോലും മുന്നോട്ട് വെക്കാൻ കഴിഞ്ഞില്ല. അവസാന ശ്രമമായി മൂവരും ചേർന്ന് അടുത്തുള്ള തോടിന്റെ പാലത്തിൽ കയറി നിന്നു. അപ്പോൾ അവർക്ക് മുന്നിലൂടെ ആരോ നടന്ന് കടന്നുപോയി. അവർക്ക് ശരീരം കാണാനായില്ല. പക്ഷേ ചങ്ങലയുടെ ശബ്ദവും ഭീകര മുരൾച്ചയും മാത്രം അവർ കേട്ടു. ഗ്രാമങ്ങളിൽ നിന്നും പറയുന്നു, ചങ്ങലമാടന്റെ സഞ്ചാരത്തെ നേരിടുന്നവർക്ക് തടസ്സം സംഭവിക്കും, അവന് മുന്നിൽ വന്നാൽ ജീവൻ പോലും നഷ്ടമാകും എന്ന് പഴമക്കാർ പറയുന്നു. എൻ്റെ സുഹൃത്തുക്കൾ അനുഭവിച്ച രാത്രിയുടെ ഈ കഥ ഗ്രാമീണ ഭീതിക്കഥകൾ വെറും പറച്ചിലല്ല, ഒരു വിചിത്ര യാഥാർത്ഥ്യമാണ് എന്നും ഓർമ്മപ്പെടുത്തുന്നു.
ഒരു യക്ഷി പാലമരച്ചുവട്ടിൽ അർദ്ധരാത്രിയിൽ വിളക്ക് വയ്ക്കാനെത്തുന്ന ഒരു ഗ്രാമമുണ്ട് നമ്മുടെ കേരളത്തിൽ. കാലങ്ങളോളം ആ ഗ്രാമത്തിലെ വിശ്വാസത്തിൻ്റെയും ഭയത്തിൻ്റെയും കേന്ദ്രമായിരുന്നു. ആ ഗ്രാമത്തിൽ ഒരു കാവുണ്ട്, യക്ഷിക്കാവ്. കാവിൻ്റെ നടുവിൽ പഴയൊരു ചെറിയ കല്ലുകൊണ്ടൊരു പ്രതിഷ്ഠയുണ്ടായിരുന്നു. ആരും കണ്ടിട്ടില്ലാത്ത ഒരു ദേവതയാണ് എന്ന് മുത്തശ്ശി പറഞ്ഞതോർക്കുന്നു. പക്ഷേ ഗ്രാമക്കാർക്കിടയിൽ ഒരു കഥയുണ്ട്, ഒരു രഹസ്യകഥ. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ഒരു സ്ത്രീ അവിടം വിളക്ക് വയ്ക്കാനെത്തും. അവൾ മനുഷ്യനല്ല, ഒരു അതിസുന്ദരിയായ യക്ഷിയായിരുന്നു. വെളുത്ത സാരിയുടുത്ത് കാറ്റിൽ പാറുന്ന ചെമ്പിച്ച മുടിയിഴകളുള്ള അവൾ കയ്യിലൊരു വിളക്കുമായി ആ ദേവതയുടെ അടുത്തെത്തുമായിരുന്നു. ഒരിക്കലവൾ വരുന്ന കാഴ്ച കാണാനായി ഗ്രാമത്തിലെ കുറച്ച് യുവാക്കൾ തീരുമാനിച്ചു. അവർ ഒരു മരത്തിന്റെ പുറകിൽ ഒളിച്ചിരുന്നു. കാത്തിരിപ്പിനൊടുവിൽ അവളുടെ പുറപ്പെടൽ ആരംഭിച്ചു. പതിയെയുള്ള കാറ്റിൽ ശീതളമായ ഒരു സുഗന്ധം അവിടെയെങ്ങും പടർന്നു. പിന്നെയൊരു ചിലമ്പിന്റെ ശബ്ദം. മഞ്ഞുപോലെ വെളുത്ത് വസ്ത്രധാരിയായി അവൾ ആ ദേവതയ്ക്ക് വിളക്ക് സമർപ്പിച്ചു. തിരികെ മടങ്ങുമ്പോൾ അവൾ ആ യുവാക്കളുടെ നേരെ അവളുടെ രക്തം പൊടിയുന്ന കണ്ണുകളോടെ തിരിഞ്ഞു നോക്കി.
ദൈവരഹസ്യങ്ങൾ അറിഞ്ഞ മാനവരാശികളാരും ഒരിക്കലും ജീവിച്ചിരുന്നില്ല എന്ന സത്യം അവിടം വീണ്ടും തെളിയിക്കപ്പെട്ടു.